ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ചായി ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ക്യാമറയിൽ നേരിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട്, നോർമലി നമ്മൾ ബാക്കിയുള്ള വേറെ വിശേഷങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പോവാറാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീട് പണി എന്തായി എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മളെന്താ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടാകുമ്പോൾ അറിയിക്കാച്ചിട്ടാണ് വീട് പണിൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും ചെയ്യാത്തത്. ഇന്നൊരു അപ്ഡേറ്റ് ഉണ്ട്, അതെല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് വീട് പണി മെല്ലെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന്. നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ വീട് പണി എടുക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വീട് പണി ചെയ്യാൻ പ്ലാനുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ചെറിയ എൻ്റെ ഒരു അഥവാ എനിക്ക് തോന്നുന്ന ഒരു കാര്യം കേട്ടോ. നിങ്ങൾ ശരിയാണെങ്കിലും ശരിയല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിൽ പറയണം. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുഞ്ഞ് ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒന്ന് ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് വീട് വെക്കാനുള്ള ഒരു ഐഡിയ നമുക്കില്ല. രണ്ട്, ഞാൻ വീട് വെക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് എത്രയാണ് പൈസ ഉള്ളത് വെച്ചാൽ ആ പൈസക്ക് അനുസരിച്ചിട്ട് ഓരോരോ സാധനങ്ങൾ മേടിച്ച് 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 അങ്ങനെയാണ് ഞാൻ വീട് പണി എടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടതില്ല. ലോണ് കാര്യങ്ങൾ അത് ഇത് ഓരോരോ വള്ളികൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. നമ്മളടുത്ത് എത്രയാണോ പൈസ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് മാത്രം നമ്മൾ വീട് വെക്കുക, അതിനനുസരിച്ച് മാത്രം നമ്മൾ സ്വപ്നങ്ങൾ കാണുക. അയലോക്കത്തെ ആൾക്ക് വലിയ വീടുണ്ട് വെച്ചിട്ട് നമുക്കും അതേപോലത്തെ വീട് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമ്മളെ ബഡ്ജറ്റ് നമ്മുടെ വരുമാനത്തിൽ ഒതുങ്ങുന്ന, നമ്മളിപ്പോൾ കടം വാങ്ങുകയാണെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു എമൗണ്ട് മാത്രം നമ്മൾ കടം വാങ്ങുക. മാക്സിമം ബാങ്കുകളിൽ നിന്നൊന്നും പലിശയും കാര്യങ്ങളൊന്നും എടുത്തിട്ട് വീട് പണി നടത്താതിരിക്കുക. അപ്പം എൻ്റെ വീട് പണി തുടങ്ങിയിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം കുറേ ആയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളടുത്തുള്ള പൈസകൾ, അഥവാ ഫോർ എക്സാമ്പിൾ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ലക്ഷം ഉറുപ്പ്യ വരികയാണെങ്കിൽ ഞാൻ ആ ഒരു ലക്ഷം രൂപക്കുള്ള പണിയെടുക്കും. പിന്നെ അമ്പതിനായിരം വരികയാണെങ്കിൽ ഞാൻ ആ അമ്പതിനായിരം രൂപക്കുള്ള പണിയെടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കടക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും. മറ്റേ നമ്മൾ ഓനക്ക് പൈസ കൊടുക്കാണ്ട് ഇവനക്ക് പൈസ കൊടുക്കാണ്ട് അവിടെ അടവടക്കാണ്ട് ഇവിടെ അടവടക്കാണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളത് ശരിയാണെങ്കിൽ ശരിയെന്ന് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല എന്നുള്ളത് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. ഷെയർ ചെയ്യാൻ മടിയാണെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ അപ്ഡേറ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. പിന്നെ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടിയുടെ ഒരു ടൂർ കാണിക്കുന്നത്, വണ്ടി ഫുള്ളായിട്ട് കാണിക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ പണി ഏതുവരെയായി, നമ്മുടെ വീടെടുക്കൽ എന്തായി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഒരു ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ മക്കളിതാ നമ്മുടെ വീട് പണിയുടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിതാ മോൾക്ക് കയറി പറ്റുകയാണെങ്കിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഉപ്പാൻ്റെ കൂട്ടുകാരന്മാർ തന്നെയാണ് വീട് പണി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഏറ്റവും മുകളിൽ നമ്മളിങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ കെട്ടി പാരപ്പറ്റി കെട്ടാന്ന് പറയും അല്ലേ മണിയേട്ടാ? പാരപ്പറ്റല്ലേ? ആ പാരപ്പറ്റി കെട്ടി. ഇപ്പോൾ അതുപോലെ ഇങ്ങനെ ആ മുകളിൽ നിന്ന് ഇങ്ങനെ തേച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിനി അവിടെ കയറിയിട്ട് ആ സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല വൃത്തിയിൽ ഫിനിഷിങ് അവർ ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് ദിവസമായി അവർ വന്നിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാം, ഇതൊന്നിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നിങ്ങൾക്കത് മുഴുവനായിട്ട് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ നടന്നിട്ട് ഓരോരോ പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തേപ്പ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഈ സൈഡ് ഭാഗമാണ് ഇവർ തേക്കുന്നത്. ഞാനിതിൻ്റെ പുറകു ഭാഗം ഫ്രണ്ട് ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവർ ഭയങ്കര റിസ്ക് എടുത്തിട്ടാട്ടോ ഓരോ പണികളും ചെയ്യുന്നത്. അതാണ് ഓരോ കൂലിപ്പണിക്കും ഓരോ പണിക്കും അതിൻ്റേതായ റിസ്ക് തന്നെ. നിങ്ങൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കയറി പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അവിടെ കണ്ടൊരു ഒരു കോണി ഇരിക്കണുണ്ടോ, ആ കോണി കൂടെ അങ്ങനെ കയറിയിട്ട് വേണം അവർക്ക് മുകളിലേക്ക് എത്താൻ. അപ്പോൾ ഭയങ്കര റിസ്കിലാണ് ഓരോരുത്തരും അവനവൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്യുന്നത് കേട്ടോ. ഞാനെന്തായാലും ഉള്ളിൽ കൂടെ കയറുക, എന്നിട്ട് ഉള്ളിൽ നിന്ന് ആ കോണി കയറിയിട്ട് അതിൻ്റെ മുകളിലുള്ള ഇതുവരെ ചെയ്ത വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ. എന്തായാലും ഒന്ന് നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിത് അപ്പുറത്തെ നമ്മളെ വ്യൂ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. ഈ സൈഡിൽ ഇതാ മുകളിൽ പാരപ്പറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഗ്യാപ്പ്, ദാ ഈ ഒരു ഗ്യാപ്പും ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി പിന്ന് ഭാഗത്ത് അഥവാ പിന്നാമ്പുറത്ത് എന്താണ് കാണിച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഫ്രണ്ടിലും തന്നെ ചെയ്തിട്ടുള്ളൂ, അഥവാ ഇതേപോലെ ഇങ്ങനെ പാരപ്പറ്റ് കെട്ടിയിട്ടുണ്ട്, ഈ സൈഡ് ഇങ്ങനെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നിൽ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അതുപോലെ മുകളിൽ കയറിയിട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ പിന്ന് ഭാഗം കേട്ടോ. പിന്നിലും അവർ ചെയ്തിട്ടുള്ളത് ഏതാ, പാരപ്പറ്റ് കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത് ഈ ഇട അങ്ങനെ പോണില്ലേ, അതുപോലെ ആ തല വരെ തേച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നടന്നിട്ടുള്ളത്. അഥവാ അതിൽ മുകളിൽ പാരപ്പറ്റ് കെട്ടി അവിടെ തേച്ച്, പിന്നെ ഇതേപോലെ ഈ റൗണ്ടില്ലേ, ഈ റൗണ്ട് ഒരു നാല് പുറം തേച്ച് നമ്മളെ അപ്പുറത്തെ ഭാഗം അവരെന്ത് ചെയ്യും, ഈ അടിയത്തെ ഈ ഭാഗങ്ങളും കൂടി ഇങ്ങനെ തേച്ച് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തേപ്പ് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ എങ്ങനെയുണ്ട് നമ്മളെ തേപ്പ് കാര്യങ്ങളൊക്കെ ഫിനിഷിങ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വീടിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പെരയത്തെ പൂച്ചക്കുട്ടി കേട്ടോ, പ്രഗ്നൻ്റ് അത് അല്ലല്ലോ, ഇപ്പോഴും പ്രഗ്നന്റാ. ഈ പൂച്ചക്ക് തന്നെ പണി കേട്ടോ, മുണ്ടിയ അല്ലേ,
അതിന്റെ കുട്ടി പുറത്തുണ്ട്.
അതിനൊരു കുട്ടിയല്ലേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചത്തില്ലേ. ഇതിന് ഇടക്കിടക്ക് പ്രഗ്നന്റ് ആവുക, പ്രസവിക്കുക, പാവാണ്. അത് ഉപ്പാന്റെ ചങ്കാണ്. ഇങ്ങനെ സെക്ക്, ആ സെക്കിന് മാന്തിയത് ഇതാട്ടോ. സെക്കിന് മാന്ത പറഞ്ഞാൽ അതിന്റെ കയ്യുമ്പോ എന്താ സെക്ക് ചവിട്ടിക്കാണ്. അപ്പൊ ഒരു അല്ലേ സെക്കിക്ക് ഒരു മാന്ത് കൊടുത്ത് നഖം തട്ടിയതാണ്.
ഒരടി കൊടുത്താണ്, അപ്പൊ അത് നഖം തട്ടിയത്.
സെക്കിക്കാണ് പൂച്ചാന്നല്ല, സെക്കിക്ക് എല്ലാം പേടിയാണ്. ഇപ്പൊ നിങ്ങള് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, അവള് മുണ്ടിട്ടുള്ളതിൽ പെട്ടുകൂടാന്ന് അറിയില്ല ഇല്ല. അപ്പൊ എന്താണ് നമ്മളെ തേപ്പ് എങ്ങനെ ഉണ്ട്? ഉപ്പാന്റെ കൂട്ടുകാരനല്ലേ തേക്കണ്? നല്ല വൃത്തി വൃത്തിയുള്ള അല്ലേ, നല്ല വൃത്തി.
തേപ്പ് ചെയ്തൊക്കെ നല്ല വൃത്തിയിലാണ് ചെയ്തത്. ഇന്ന് അഞ്ച് പണിക്കാരുണ്ട്, ഇന്നലെ അഞ്ച് ഉണ്ടായിരുന്നു.
മൂപ്പര നല്ല വൃത്തിയിലാണ് ചെയ്യുക. ഞാൻ മൂപ്പരെ നമ്പർ ഇതിൽ പണി ഫിനിഷ് ചെയ്തതിനു ശേഷം കൊടുക്കണ്ട് അല്ലേ നിങ്ങൾക്ക്?
ആ
കാരണം നമ്മൾ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ അഥവാ തേപ്പ് എന്താ പറയുക ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല കേട്ടോ അല്ലേ?
അടിപൊളി തേപ്പാണ്.
ആ, നല്ല തേപ്പോ.
നല്ല വൃ
വെള്ളം കൂടി കുടിക്കൂല, അമ്മാരി ഉരസിങ്ങനെ പോരും നമ്മളടിക്കുമ്പോ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞത് നമ്മളെ ഈ വീഡിയോ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ മൂപ്പരെ നമ്പർ വേണ്ടവർക്കൊക്കെ ഞാൻ നമ്പർ കൊടുക്കാം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓൽക്ക് അല്ലേ ജോലി ധൈര്യമായിട്ട് കൊടുക്കാം. എന്താ എനിക്ക് പറയാനുള്ളത്?
അതെ അതെ, ഉറപ്പാ, ഫുൾ ഗ്യാരണ്ടിയാ.
കാരണം നമ്മ ആ അത്രയും അടിപൊളിയായിട്ടാണ് നമ്മുടെ വീടിന്റെ തേപ്പ്. ഇപ്പൊ നൗഫലൊക്കെ അന്ന് വന്ന് കണ്ടിട്ട് പറഞ്ഞില്ലേ എന്ത് വൃത്തിയിലാണ് തേച്ചിക്കണെന്ന് നൗഫലൊക്കെ അന്ന് നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു.
എന്നിട്ട് പറയുന്നത് നല്ല അടിപൊളി ആയിക്കണു തേപ്പ് പറയും.
ആ കാരണം ഓല് നല്ല ടൈം എടുത്ത് നല്ല വൃത്തിയിലാണ് ചെയ്യുക. പിന്നെ വലിയ പൈസയില്ല. ഇപ്പൊ പുറത്ത് നമ്മളൊരു കരാറിന്റെ ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത്ര പൈസ ഇതൊക്കും പൈസ വരും. അപ്പൊ ഓല് നമ്മുടെ പിന്നെ നമ്മക്ക് വേറെ തന്നെ നമ്മളൊരു ബന്ധം കൂടി ഉണ്ട് കേട്ടോ. ഉപ്പാന്റെ കൂട്ടുകാരനാണ്, നമ്മളറിയുന്ന ഒരാളാണെന്നുള്ള ഒരു ബന്ധമുണ്ട്. പിന്നെ ഓല് വന്നു കഴിഞ്ഞാൽ ആ പണി ആ ഫിനിഷ് ചെയ്ത് തന്നിട്ടാണ് അവർ ആ പണി ഫിനിഷ് ചെയ്തിട്ടാണ് പോവുള്ളൂ.
കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
നമ്മുടെ പണികൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇതാ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറിയ മോൾക്ക് ഞാൻ കയറിയാലും ഞാൻ ആ പുറത്തുനിന്ന് കാണിച്ചു തന്ന ആ വീഡിയോന്റെ അതന്നെ കാണാനുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ വീടിന്റെ പണി ഇതുവരെ ആയിട്ടുള്ളൂ. വീടിന്റെ കുടിയിരിക്കൽ എന്താന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാര് പണി ചെയ്യട്ടെ അല്ലേ?
ആ പണി നീങ്ങാത്ത പണിയാണ് പാരപ്പറ്റിന്റെ അവിടെയൊക്കെ
കുടി
പണി ഫുള്ള് ആവട്ടെ.
തേക്കണെങ്കിലേ.
പണി ഇനിയും കുറെ കിടക്കല്ലേ, തേക്കാൻ കുറെ ദിവസത്തിന് തേക്കാണ്ട്.
അല്ല ഞാൻ പറഞ്ഞേ നമ്മളെ അർജന്റ് കൂട്ടിയിട്ട് നമ്മൾ പണിയെടുത്തിട്ട് കാര്യമില്ല. അവനാന്റെ അടുത്ത് എത്രയാണ് പൈസ വരുന്നത് വെച്ചാ അല്ലേ,
ഏ ആ അതിനനുസരിച്ച് നമ്മുടെ അതിനനുസരിച്ച് പതുക്കെ ചെയ്താൽ മതി. നമുക്കിപ്പോ എല്ലാ സൗകര്യം ഇവിടെ ഉണ്ടല്ലോ, താഴെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതന്നെ അത് നമ്മൾ നല്ല ഏതൊരു പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിലും ലോണ് കാര്യങ്ങളൊക്കെ വെറുതെ എടുത്തിട്ട് സമാധാനം കളഞ്ഞിട്ട് അല്ലേ, വെറുതെ സമാധാനം കളഞ്ഞിട്ട് ഒരു പെരയേറ്റ് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതെ. ഏയ്.
അവനാന്റെ തൃപ്തിക്ക് കടന്നുറങ്ങുന്നിടത്തൊരു മനസ്സമാധാനം കിട്ടണം അല്ലേ?
അതെ.
ഇന്നെന്താണ് ചായക്കടി എന്താ?
ഭൂരി ഗ്രീൻ പീസ്.
ആ എൻ്റെ കുട്ടിക്കാണെങ്കിൽ പപ്പടം എന്നറിയിപ്പോ എൻ്റെ കുട്ടീനെ ഒന്ന് കൊണ്ടണം.
പൂരി പൂരി.
ഇന്നലെ ഞാൻ ഷാനുവിന്റെ പാട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് നൈറ്റായി. ഇന്നലെ പെച്ചി എപ്പോഴാ വരുന്നത്, മോൻ എപ്പോഴാ വരുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു.
എന്നോട് പറയാ ഇവിടെ ചൂടാണ് ഉമ്മമ്മ, ചൂടാണ് പറയുന്നുണ്ട്.
ആ അവിടെ അവിടെ ഭയങ്കര ചൂടാണ്, അവളെ വീട്ടില് നല്ല ചൂടാണ്. അപ്പൊ ഇന്ന് കൊണ്ടുവരണം എന്നൊക്കെ ഇൻഷാ അള്ളാ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ടേ വീഡിയോ എടുക്കാനല്ല ഒന്നിനും സമയമില്ല. ഞാൻ രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരും വർക്കിൽ തന്നെ കാരണം. അപ്പൊ മക്കളെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ് കേട്ടോ. വീട് വണ്ടി അപ്ഡേറ്റ് കാര്യങ്ങൾ ഫുള്ളായിട്ടുള്ള അപ്ഡേറ്റും വണ്ടിയുടെ അപ്ഡേറ്റ് നമ്മുടെ ബാക്കി അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.